കേന്ദ്ര സർക്കാരിന്റെ ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം അഥവാ delimitation സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നടത്തിയ പരോക്ഷ വിമർശനം ഇപ്പോൾ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന സെൻസസിലെ ജനസംഖ്യാ കണക്കുകളെ അടിസ്ഥാനമാക്കിയുള്ള ലോക്സഭാ മണ്ഡല അതിർത്തി പുനർനിർണയിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച ഇതിനോടകം തന്നെ വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇതിനിടെയാണ് നാഗപട്ടണത്ത് DMK ജില്ലാ സെക്രട്ടറിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കവേ MK Stalin വിവാദപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നിങ്ങൾ വേഗം കുട്ടികളെ ജനിപ്പിക്കൂ, അങ്ങനെയെങ്കിൽ മണ്ഡല പുനർനിർണയം നടത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് നേട്ടമുണ്ടാകുമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. സമയമെടുത്ത് കുടുംബാസൂത്രണം നടത്താനാണ് മുൻപൊക്കെ ദമ്പതികളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡല പുനർനിർണയ നയങ്ങൾ അനുസരിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല എന്നുമായിരുന്നു സ്റ്റാലിന്റെ പരോക്ഷ വിമർശനം. വലിയ ജനസംഖ്യയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ MP-മാരെ ലഭിക്കൂ എന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നും കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് കുടുംബാസൂത്രണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിജയിച്ച തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തഴയപ്പെടാൻ പോകുന്നു. അതിനാൽ നവദമ്പതികളോട് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനും അവർക്ക് നല്ല തമിഴ് പേരുകൾ നൽകാനും താൻ അഭ്യർത്ഥിക്കുകയാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. പുനഃക്രമീകരണം അനിവാര്യമായും ലോക്സഭയിൽ ദക്ഷിണേന്ത്യയുടെ പ്രാതിനിധ്യം കുറയ്ക്കുമെന്നും അതുവഴി രാഷ്ട്രീയ അധികാരം BJPയുടെ കൈകളിലേക്ക് നയിക്കുമെന്ന് സ്റ്റാലിൻ പറയുന്നു. ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്കുകളെ അടിസ്ഥാനമാക്കി പാർലമെന്ററി, നിയമസഭാ മണ്ഡല അതിർത്തികൾ പുനർനിർണയിക്കാൻ ലക്ഷ്യമിടുന്ന delimitation പ്രക്രിയയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah നടത്തിയ പ്രഖ്യാപനത്തോടെ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിൽ ചരിത്രപരമായി മികവ് പുലർത്തിയിരുന്ന തമിഴ്നാട് പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഇത് തന്നെയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യവും. കേന്ദ്രത്തിന്റെ ഈ നയം 8 MP-മാരെ വരെ സംസ്ഥാനത്തിന് നഷ്ടപ്പെടുത്താമെന്നും സ്റ്റാലിൻ എടുത്തു പറഞ്ഞു. ജനസംഖ്യ ആനുപാതികമായി മണ്ഡലങ്ങൾ പുനർനിർണയിക്കുമ്പോൾ സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയും. ഉത്തരേന്ത്യയിലാകട്ടെ സീറ്റ് എണ്ണത്തിൽ വൻ വർധനയുമുണ്ടാകും. ഫലത്തിൽ ഇത് BJPക്കായിരിക്കും ഗുണം ചെയ്യുക. ഇതാണ് സ്റ്റാലിൻ മുന്നോട്ട് വെച്ച ആശങ്കയുടെ അടിസ്ഥാനവും. മണ്ഡല പുനർനിർണയം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ആദ്യ പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ രാജ്യത്തെ ജനസംഖ്യ പരിവർത്തനത്തിന്റെ പ്രവണതകൾ മനസ്സിലാക്കിയ പല നേതാക്കളും സമാന ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും തെലുഗുദേശം പാർട്ടി നേതാവ് യവു കൃഷ്ണ ദേവരായലുമെല്ലാം delimitation പ്രക്രിയയിൽ സ്റ്റാലിനെ പിന്തുണയ്ക്കുന്നവരാണ്. കേന്ദ്ര സർക്കാരിനും BJPക്കും വേണ്ടി പ്രതിരോധം തീർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ആഭ്യന്തരമന്ത്രി amit shah യുടെ പൊള്ളത്തരങ്ങൾ ഉയർത്തിക്കാട്ടാനുള്ള നീക്കത്തിലാണ് നേതാക്കളെല്ലാം തന്നെ. ഓരോ സെൻസസിനു ശേഷവും ജനസംഖ്യാനുപാതികമായി മണ്ഡല പുനർനിർണയം നടത്തുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ ബാധ്യതയാണ്. 1951, 61, 71 സെൻസസുകൾക്ക് ശേഷം കൃത്യമായി ഇത് നടക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ 2001 വരെ പുനർനിർണയം വേണ്ടെന്ന് തീരുമാനിക്കുകയുമുണ്ടായി.
2001-ൽ മണ്ഡലങ്ങളുടെ അതിർത്തി മാറിയെങ്കിലും എണ്ണത്തിൽ മാറ്റം വരുത്തിയിരുന്നില്ല. 2026 വരെ delimitation ആവശ്യമില്ലെന്നും ആ സമയത്ത് വിലയിരുത്തിയതും ഇത് സംബന്ധിച്ച നിയമ ഭേദഗതി ഉണ്ടാക്കിയതുമാണ്. 2021-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വേണം ഇനിയൊരു പുനർനിർണയം നടത്താൻ. എന്നാൽ ഇനിയും തുടങ്ങിയിട്ടില്ലാത്ത സെൻസസിന്റെ പ്രാഥമിക നടപടികൾക്ക് മുന്നേ തന്നെ കേന്ദ്രം ഡീലിമിറ്റേഷനിൽ ഇത്രയും താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ അതിൽ അജണ്ടകൾ മറഞ്ഞിരിക്കുന്നുണ്ടെന്നത് ഏറെ വ്യക്തമാണ്. കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം ഊഴം ലഭിച്ച മോദി സർക്കാർ ഭരണസുസ്ഥിരതയ്ക്കായി സർവ്വഭരണ സംവിധാനങ്ങളെയും തങ്ങൾക്ക് ഗുണമാക്കിയെടുക്കുക എന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വിവാദപരമായ നിയമനം പോലുള്ള ഭരണ നടപടിക്രമങ്ങളിൽ കൃത്രിമം കാണിക്കുന്നതിൽ മോദി സർക്കാരിന്റെ സമീപകാല നയം അതിനുദാഹരണമാണ്. ഈ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അതിർത്തി നിർണയത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി സ്റ്റാലിൻ മുൻകൈയെടുത്ത് മാർച്ച് 5-ന് ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 40 രാഷ്ട്രീയ പാർട്ടികളെ ഒന്നിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. തമിഴ്നാടിന്റെ ഭാവിക്കായി നേതാക്കൾ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെക്കണമെന്നാണ് സ്റ്റാലിൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. സ്റ്റാലിന്റെ വാദം ഉടനടിയുള്ള രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നതാണ്. തമിഴ്നാടും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ GDPയിൽ പ്രധാന സംഭാവന നൽകുന്നവർ മാത്രമല്ല, മാനവ വികസന സൂചകങ്ങളിലും മുന്നിലാണെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. പാർലമെന്ററി പ്രാതിനിധ്യം കുറച്ചുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്നത് അനീതിയാണെന്നും ഭരണത്തിലും സാമൂഹിക വികസനത്തിലും കൈവരിച്ച പുരോഗതിയെ അവഗണിക്കുമെന്നും സ്റ്റാലിൻ വാദിക്കുന്നു. സെൻസസിനു ശേഷം ജനസംഖ്യ ആനുപാതികമായി നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം ദക്ഷിണേന്ത്യയ്ക്ക് മേൽ തൂങ്ങിക്കിടക്കുന്ന വാളെന്നാണ് സ്റ്റാലിൻ മുദ്രകുത്തിയത്. കേന്ദ്ര ത്രിഭാഷാ നയത്തിന്റെ ചൂടിനിടയിൽ തമിഴ്നാട്ടിലുയർന്ന അതിർത്തി നിർണയ പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും ഒരുപോലെ പ്രതിഷേധമുയർത്തുന്നുണ്ട്. ഈ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ചലനാത്മകതയെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, ഭരണഘടനാപരവും ജനസംഖ്യാപരവുമായ വെല്ലുവിളികളെ നേരിടുന്നതിൽ ഐക്യത്തിന്റെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതുമാണ്.